Bigg Boss Malayalam season സെവനിലെ ഫാമിലി വീക്കിൽ താരം ലക്ഷ്മിയുടെ കുഞ്ഞിനെ ഹൗസിനകത്ത് പ്രവേശിപ്പിക്കാത്ത സംഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം കനക്കുകയാണ്. ലക്ഷ്മിയുടെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ബിഗ് ബോസ് ടീമിനെതിരെ കനത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മിയുടെ സഹോദരൻ മുന്നോട്ട് വന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ബിഗ് ബോസ് ടീം കുഞ്ഞിന്റെ പ്രായം പരിഗണിച്ചാണ് കുഞ്ഞിനെ ഹൗസിനകത്ത് പ്രവേശിപ്പിക്കാത്തതെന്ന വിശദീകരണമാണ് നൽകിയതെന്നും എന്നാൽ അത് യാഥാർത്ഥ്യമല്ലെന്നും സഹോദരൻ പറയുന്നു. കുഞ്ഞിന്റെ പ്രായം കാരണമാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ അതൊന്നും ശരിയല്ല. രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടികളെ തമിഴ് ബിഗ് ബോസിലും മറ്റും കയറ്റിയിട്ടുണ്ട്. രണ്ട് വർഷം മുൻപ് രണ്ട് വയസ്സുള്ള റെനീഷയുടെ ഏട്ടന്റെ കുഞ്ഞിനെയും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ കുഞ്ഞിനെ മാത്രം തടഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ മറ്റൊരു സമ്മർദ്ദമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും സഹോദരൻ പറയുന്നു. കുഞ്ഞിനെ പ്രവേശിപ്പിക്കില്ലെന്ന് നേരത്തെ അറിയാമായിരുന്നുവെങ്കിലും അതിനായി ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അയച്ചത് എന്തിനാണെന്നും സഹോദരൻ ചോദിക്കുന്നു. എല്ലാം തയ്യാറാക്കി വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിനു ശേഷമാണ് കുഞ്ഞിനെ കയറ്റാൻ പറ്റില്ല എന്ന് ഞങ്ങളെ അറിയിച്ചത്. അത് ഞങ്ങളെ ഏറെ വിഷമിപ്പിച്ചു. അവിടെ വെച്ച് കരഞ്ഞു. അത് കണ്ട് ബിഗ് ബോസ് ടീമിലെ ചിലർ തന്നെ പറഞ്ഞു, മോനെ ഇത് ഞങ്ങൾ ചെയ്യുന്നതല്ല, മുകളിൽ നിന്നുള്ള പ്രഷറാണ്, അതാണ് സത്യാവസ്ഥ എന്നാണ് ലക്ഷ്മിയുടെ സഹോദരന്റെ വാക്കുകൾ. ലക്ഷ്മിക്ക് ഈ സംഭവം വഴി ആരുടെയും സിമ്പതി വോട്ട് വേണ്ടെന്നും എന്നാൽ കുഞ്ഞിനെയെങ്കിലും കുറച്ച് നിമിഷങ്ങളെങ്കിലും ഹൗസിനകത്ത് കയറ്റണമെന്നും അടുത്ത ആഴ്ചയെങ്കിലും ബിഗ് ബോസ് വിളിച്ചാൽ ഞങ്ങൾ തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോകുമെന്നും കുഞ്ഞിനെയെങ്കിലും അകത്ത് കാണാൻ കഴിഞ്ഞാൽ മതിയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തന്റെ കോട്ടും ഒറ്റ ദിവസം കൊണ്ടാണ് തയ്പ്പിച്ചത്. ഫ്ലൈറ്റിൽ എല്ലാവരോടും പറഞ്ഞിരുന്നു ഞാൻ ബിഗ് ബോസിൽ പോവുകയാണ് എന്ന്. എന്നാൽ അവസാനം ഒന്നും നടന്നില്ല. ലക്ഷ്മിയുടെ അമ്മയും ഫാമിലി വീക്കിൽ എത്തിയപ്പോൾ ആദില നൂറ ലക്ഷ്മി വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചത് ലക്ഷ്മിയെ പരിഹസിക്കുന്ന തരത്തിലായിരുന്നുവെന്നാണ് സഹോദരൻ പറയുന്നത്. അമ്മ പറഞ്ഞത് ലക്ഷ്മി ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ലായിരിക്കാം, പക്ഷേ ഞാൻ നിങ്ങളെ കയറ്റും എന്നായിരുന്നു. അത് കേട്ടപ്പോഴാണ് എനിക്ക് വേദന തോന്നിയത്. ലാലേട്ടൻ പോലും ലക്ഷ്മിയോട് നിലപാട് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും അവൾ ഉറച്ചു നിന്നതുകൊണ്ടാണ് ജനങ്ങൾക്ക് അവളോട് ബഹുമാനം തോന്നിയത്. അമ്മയ്ക്ക് ആ നിലപാടിനൊപ്പം നിന്നാൽ മതിയായിരുന്നു, സഹോദരൻ പറഞ്ഞു. ഹൗസിനകത്ത് ലക്ഷ്മിയുടെ അമ്മയും ആദിലയും നൂറയും തമ്മിൽ നല്ലൊരു സംഭാഷണവും സ്നേഹാഭിവാദ്യവും നടന്നതായി സഹോദരൻ വെളിപ്പെടുത്തുന്നു. അവരൊക്കെ ചേർന്ന് സംസാരിച്ചതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. അമ്മ ലക്ഷ്മിയോട് പറഞ്ഞത് ഇവരെ ചേർത്ത് പിടിക്കണം എന്നായിരുന്നു. പക്ഷേ ആ വീഡിയോ ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടില്ല. ലക്ഷ്മിയുടെ കുഞ്ഞിനെ കയറ്റാതിരുന്നതിലൂടെ Bigg Boss Malayalam season seven വീണ്ടും വിവാദത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ജസ്റ്റിസ് ഫോർ ലക്ഷ്മി ബേബി എന്ന ഹാഷ്ടാഗ് ട്രെൻഡാക്കി ബിഗ് ബോസ് ടീമിനോട് വിശദീകരണം ആവശ്യപ്പെടുകയാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.